എനിക്ക് പിന്നിൽ നിങ്ങൾക്കൊരു ആല് കാണാം. ഈ ആലിൻ്റെ ചുവട്ടിൽ ഒരു ശിവക്ഷേത്രം ഉണ്ടായിരുന്നു. നമ്മൾ അന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. ഇന്ന് ആ ശിവക്ഷേത്രമില്ല. അന്ന് പുന്നപ്പുഴയുടെ ഈ ഒഴുക്കിൽ ഈ ശിവക്ഷേത്രം മാത്രമല്ല, ആ ശിവക്ഷേത്രത്തിനുണ്ട് തൊട്ടു പിന്നിൽ ഉണ്ടായിരുന്ന ആ ശാന്തിക്കാരൻ അന്തി ഉറങ്ങിയിരുന്നൊരു ചെറിയ കെട്ടിടമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പൂർണ്ണമായിട്ടും ഇല്ലാതായി.
രാവിലെ ക്ഷേത്രത്തിലേക്ക് ഒരു കടാ കടാവിളക്ക് സങ്കല്പം മാത്രം, കടാവിളക്ക് മാത്രമേ ഉള്ളൂ.
ഒന്ന് പറയാനൊരു സങ്കല്പം മാത്രമായി, കെടാവിളക്ക് മാത്രമേ ഉള്ളൂ അവിടെ.
അത് കത്തിക്കൊണ്ടിരിക്കും. രാവിലെ വന്നൊന്ന് തിരി തട്ടി കൊടുക്കണം, പിന്നെ അതിന് എണ്ണ ഒഴിച്ചു കൊടുക്കണം.
ആൾക്കാർ വരുന്നുണ്ടോ ഇപ്പോൾ? കുറവാണ്.
ഇവിടെ ഉള്ളവർ കുറവാണ്, ആരുമില്ല. ഒന്ന് നിന്ന് ഒന്ന് രണ്ട് കുടുംബങ്ങൾ വരുന്നു. പിന്നെ വരുന്നവരും പോകുന്നവരും പ്രാർത്ഥിക്കുന്നു. തേയില എസ്റ്റേറ്റിലേക്ക് ജോലിക്ക് പോകുന്ന തൊഴിലാളികളെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് പോകുന്നു. ഒരു വിശ്വാസം.
ഒരു വർഷം മുമ്പ്, അതിനു മുൻപ് ഇവിടെ ഉണ്ടായിരുന്നൊരു ശിവക്ഷേത്രവും ആ ശിവക്ഷേത്രത്തിലുണ്ടായിരുന്ന ശാന്തിക്കാരും, അദ്ദേഹത്തിൻ്റെ പേരെന്തായിരുന്നു അന്ന്?
കല്യാൺകുമാർ.
കല്യാൺ കുമാർ. കല്യാൺ കുമാറിനെയും ഈ പുന്നപ്പുഴ ഒഴുക്കിക്കൊണ്ടുപോയി. ഇന്നിപ്പോൾ ഒരു സങ്കല്പം മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ ആലിൻ്റെ ചുവട്ടിലെ കെടാവിളക്ക്. ആ കെടാവിളക്ക് മാത്രമാണ് പുന്നപ്പുഴയുടെ ഇപ്പോഴത്തെ അമ്പലം. ഇപ്പോഴും ആ കെടാവിളക്കിനെ പൊന്നുപോലെ നോക്കുന്നുണ്ട് ഇവർ കുറേ മനുഷ്യർ, അല്ലേ?
അതെ അതെ അതെ, അതണയാതെ നോക്കും.
ഏഹ് അതണയാതെ നോക്കും.
ജീവിച്ചിരിക്കുന്ന കാലം വരെ അത് അണയാതെ നോക്കും.
അതാണ് ആ ആ ഒരു അതിജീവനത്തിൻ്റെ പാഠമുണ്ടല്ലോ, ചെറുതല്ലാത്തൊരു പാഠമാണ്. എങ്കിൽ പൊക്കാട്ടെ.
ഓക്കെ,
രാവിലെ എല്ലാ ദിവസവും വരും ചേട്ടൻ, ഇവിടെ പൂക്കളർപ്പിച്ച് ഒന്ന് പ്രാർത്ഥിച്ച് പോകും, അല്ലേ?
അതെ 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 അതെ.
അതാണ്, അതൊരു ശീലമായി കഴിഞ്ഞ മനുഷ്യനാണ്. പക്ഷേ ഇങ്ങനെയായിരുന്നില്ല പണ്ട്. എല്ലാ ദിവസവും ഇതേപോലെ ഈ ചൂരൽമലയിലെ ഈ ശിവക്ഷേത്രത്തിലേക്ക് വന്ന് പ്രാർത്ഥിക്കാൻ ഒരുപാട് മനുഷ്യരുണ്ടായിരുന്നു. അവർക്ക് പ്രാർത്ഥിക്കാൻ ഒരുപാട് കാരണങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ പ്രാർത്ഥിക്കാൻ മറ്റ് കാരണങ്ങളില്ലാതെ ചൂരൽമലയിലെ ഈ ശിവക്ഷേത്രം ഒരു സങ്കല്പം മാത്രമായി തീർന്നു.